ഇന്നിവിടെ ലാസ്റ്റ് എക്സാമാണ് കേട്ടോ. മോറൽ സയൻസ് ആണ്. പഠിച്ചത് കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് എഴുത്ത് പരീക്ഷയാണ്. ഒന്നിലും രണ്ടിലുമാണ് എ- എഴുത്ത് പരീക്ഷ ഇല്ലാണ്ടുള്ളൂ. മൂന്ന് തുടങ്ങി എഴുത്ത് പരീക്ഷയാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് ചോദിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു ടേബിൾ മേൽ ഇരുന്നുകൊണ്ട് ഓരോന്ന് എഴുതണേട്ടാ. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ച് മാറ്റി. ഇത് ആലു പൊറോട്ട ഉണ്ടാക്കണേണ്. ആലു പൊറോട്ട, ചിക്കൻ ആലു പൊറോട്ട കേട്ടോ. ഇവ എഴുതിക്കൊണ്ടിരിക്കണേണ്ട കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനതെല്ലാം ശരിയാണോ എന്നൊക്കെ നോക്കി. അത് കഴിഞ്ഞ് അവൾ പോയി കഴിഞ്ഞപ്പോൾ ഞാനും കഴിച്ച്. ആലു പൊറോട്ട ഉണ്ടാക്കണ പോലെ തന്നെ ചിക്കൻ്റെ ഒരു ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. പിന്നെ ഇത്തമ്മനെ കൊണ്ടുപോയി അംഗനവാടിയിലാക്കി. ഞാൻ വേറെ കറിയൊന്നും വെക്കണില്ല കേട്ടോ, തയ്ക്കാനുണ്ട്, തയ്ക്കണായിരുന്നു. അത് കഴിഞ്ഞ് പന്ത്രണ്ടരയായപ്പോൾ ഇവ വന്ന് ഞാൻ ഒരു മണിയായപ്പോൾ തന്നെ ചോറ് എടുത്ത് കൊടുത്തിട്ടോ. മാച്ചാനാണ് ഞാൻ അവൾക്ക് കൊടുത്തത്. ഞാൻ ഇന്നലെ വെച്ച ആ മീൻകറിയും വറുത്തതും കൂടിയാണ് കേട്ടോ കഴിച്ചത്. ഞാൻ പറഞ്ഞില്ല ഇന്ന് ഞാൻ വേറെ ഒന്നും വെച്ചില്ല, തയ്ക്കാനുണ്ട്. ഇരുപത്തൊമ്പതാം തീയതി ഇത്തുവിൻ്റെ അംഗനവാടിയിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ എല്ലാവരും കൂടി ചെല്ലണമെന്നാണ് പറഞ്ഞേക്കണം. പിന്നെ ഓരോ പാരൻസ് കുറച്ച് കറികളൊക്കെ വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അതിന് കുറച്ച് സാധനങ്ങളും കൂടി വേണം. കുറച്ചൊക്കെ ഞാൻ നന്നാക്കി വെച്ച് വെളുത്തുള്ളിയൊക്കെ. ഇന്ന് വൈകുന്നേരം നമുക്ക് ഫോറം മാളിൽ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോകട്ടെ. കുറച്ച് മേടിച്ചാൽ മതിയേ.